Hello guys, Boche lottery V S Kerala state lottery. അടിക്കാത്ത ലോട്ടറി മെയിനായിട്ട് പറയാം. ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട്, ലക്ഷക്കണക്കിന് ഒരു ദിവസം ഒരു ലോട്ടറി. പക്ഷെ എത്ര പേർക്ക് അടിക്കുന്നുണ്ട്? നിസ്സാരം ഒരു പത്തോ ഇരുപതോ മുപ്പതോ പേർക്ക്. അതിൽ നിന്ന് സർക്കാരിന് വരുന്ന ലാഭം എത്രയാണ്? ഇനി ഈ സമ്മാനത്തുകയിൽ നിന്നും ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ടാക്സും കൂടെ ഡിഡക്റ്റ് ചെയ്ത് കഴിഞ്ഞ് സമ്മാനം കിട്ടിയ ആൾക്ക്, അതായത് പ്രൈസ് അടിച്ച ആൾക്ക് എത്ര രൂപ കിട്ടും? ലാഭമല്ലേ? ഒന്നാമത് പ്രൈസ് മണി കൊടുക്കുന്നതല്ലേ ലാഭം, രണ്ടാമത് ടാക്സ് കിട്ടുന്നതല്ലേ ലാഭം. പിന്നെ ബോച്ചെ ലോട്ടറി, എൻ്റെ പൊന്ന് സാറേ ഡിമാൻഡാണ്, കിട്ടിയിട്ടില്ല. ഇനി നിങ്ങളെ ലോട്ടറി കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞ് പിടിച്ചകത്തിടാൻ നോക്കണ്ട. ബോച്ചെ ലോട്ടറി എനിക്ക് കിട്ടിയിട്ടില്ല, ആ തേയില വാങ്ങാൻ പോലും പറ്റിയിട്ടില്ല, കാരണം അത്രയ്ക്ക് ഡിമാൻഡായിപ്പോയി സാർ. പിന്നെ നിങ്ങൾ പറയുന്ന കണക്ക് പുള്ളിക്കാരെ ഒരു നല്ലത് ചെയ്തിട്ടുണ്ട്, ഒരു നല്ലതല്ല ഇഷ്ടം പോലെ നല്ലത് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ലത് ചെയ്ത ആളുടെ ജസ്റ്റ് ഒരു ലോട്ടറി എന്ന് വെച്ചാൽ തേയിലപ്പൊടി വാങ്ങാൻ നേരത്ത് അതിനകത്തൊരു സമ്മാന കൂപ്പൺ, ആ ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇത്രയും പൊള്ളാൻ എന്തുവാണ്, എന്തത്തിന് ഇത്രയും പൊള്ളലൊക്കെ കാണിക്കുന്നത്? എവിടെന്നെങ്കിലും എന്തെങ്കിലും ഫണ്ട് വല്ലതും തരാമെന്ന് പറഞ്ഞിട്ട് തരാതിരുന്നിട്ടുണ്ടോ? പിന്നെ നിങ്ങളെ ലോട്ടറിക്കകത്ത് മെയിനായിട്ട് ഞാൻ ഒരു ലോട്ടറി എടുത്തു, എടുത്തപ്പം തന്നെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് നോ, ദാണ്ടേ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ സീരിയൽ നമ്പർ ഒന്ന് നോക്കിക്കേ, എടുക്കാൻ നേരത്തെ എനിക്കറിയായിരുന്നു കിട്ടത്തില്ലെന്ന്. നോ നാൽപ്പത് അഞ്ച് എട്ട് രണ്ട് മൂന്ന്. ഓഹ്, ഇതൊക്കെ നോക്കിയിട്ട് ഇനി ലോട്ടറി എടുക്കണമല്ലേ, ഇങ്ങനെയൊക്കെ സീരിയൽ നമ്പർ ഉണ്ടല്ലേ. നോ, നിനക്ക് ലോട്ടറിയേ ഇല്ല. ഓഹ്, ഞാൻ തന്നെ സാറേ കഷ്ടപ്പെട്ടൊരു നാൽപ്പത് രൂപ എടുത്ത് ലോട്ടറി എടുത്തത്, അത് കിട്ടിയില്ല. ബോച്ചയുടെ വല്ലതും എടുത്താൽ മതിയായിരുന്നു. ഓഹ്.